നമസ്കാരം. കേരളത്തിൽ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി. പക്ഷേ ഒരാൾ മാത്രമേ ഇങ്ങനെ ഇരിപ്പാ. ആരാന്നറിയോ? നമ്മുടെ മുരളിച്ചേട്ടൻ. നേരത്തെ പത്മജ ചേച്ചി പറഞ്ഞതാണ്, വേണ്ട ശരിയാവില്ല, നടന്നു. കേരളത്തിൽ ഇനിയും താമര വിരിയുമെന്ന് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ നേരത്തെ പറഞ്ഞതാണ്. തൃശ്ശൂർക്കാർക്ക് നല്ല രാഷ്ട്രീയ ബോധമുണ്ടെന്നും അവർ പറഞ്ഞതാ. എന്നിട്ട് എന്തിനാ മുരളിച്ചേട്ടൻ അവിടെ പോയത്? എന്തായാലും മുരളിച്ചേട്ടൻ ഹാപ്പി അല്ലേ? എന്തായാലും പത്മ ചേച്ചി ഇന്നലെയും കുറച്ച് പ്രസ്താവനകളൊക്കെ നടത്തിയായിരുന്നു. തൃശ്ശൂർക്കാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പത്മജ ഇന്നലെ പറഞ്ഞു. കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടി. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും വോട്ട് ശതമാനം നല്ല രീതിയിലാണ് കൂടിയിരിക്കുന്നതെന്നും ഓരോ തവണയും ബി ജെ പിക്ക് വോട്ട് ഷെയർ കൂടുന്നുവെന്നും പത്മജ വ്യക്തമാക്കിയിരുന്നു. കോൺഗ്രസ് വിടാൻ എടുത്ത തീരുമാനം തെറ്റിയില്ലെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. കെ മുരളീധരന്റെ പരാജയത്തോടെ തന്റെ തീരുമാനം ശരിയായിരുന്നു എന്നതിനെ ബലപ്പെടുത്തിയെന്നും അവർ വാർത്താ സമ്മേളനത്തിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. തൃശൂർ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിൽ നിന്നും ഹൃദയം പൊട്ടിയാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചത്. ഇന്നിപ്പോൾ ബി ജെ പി വിജയത്തെക്കുറിച്ച് സംസാരിക്കാനിരിക്കുമ്പോൾ കൂടുതൽ സന്തോഷം തോന്നുന്നുവെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. ഇന്നിവിടെ വെച്ച് തന്നെ പ്രസ് മീറ്റ് നടത്തുമ്പോൾ അന്ന് ഞാൻ പൊട്ടിക്കരഞ്ഞെടുത്ത് തീരുമാനത്തിന് സാധൂകരണമാക്കുന്നു. അന്ന് എന്നെ ആരും കേട്ടില്ല. ഇപ്പോൾ ഏട്ടനും എന്റെ അനുഭവം ഉണ്ടായി. അന്ന് എന്നെ വിമർശിച്ച ഏട്ടനും കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇപ്പോൾ മുരളിയേട്ടൻ പറയുന്നു അദ്ദേഹം എല്ലാം ഉപേക്ഷിക്കുകയാണെന്ന്. അന്ന് എന്നെ കേൾക്കാത്തത് തെറ്റായെന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. അത് ശരിയാണ്, ശരിയാണ്. മുരളിച്ചേട്ടൻ പത്മചേച്ചിനെ കേൾക്കേണ്ടതായിരുന്നു. എന്തുകൊണ്ട് കേട്ടില്ല? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നത്. എന്തായാലും കോൺഗ്രസിന്റേത് ജാതിയുടെയും വെറുപ്പിന്റെയും രാഷ്ട്രീയമാണെന്ന് വ്യക്തമായി. ഇത് തുടരാൻ അനുവദിക്കരുത്. ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നും പത്മജ പറയുന്നുണ്ട്. കോൺഗ്രസുകാരുടെ കള്ളക്കളി പൊളിച്ചില്ലെങ്കിൽ ആളുകൾ തമ്മിൽ തമ്മിൽ അടിച്ച് പിരിയും. അതിലേക്കാണ് കോൺഗ്രസ് കൊണ്ടുപോകുന്നതെന്നും പത്മജ ഇന്നലെ പറഞ്ഞു. ചേട്ടനോട് എപ്പോഴും സ്നേഹവും ബഹുമാനവുമുള്ള അനിയത്തിയാണ് താനെന്നും പത്മജ പറയുന്നുണ്ട്. ഇരുന്നൂറ് പേരെ വെച്ച് കോൺഗ്രസ് എങ്ങനെ കേന്ദ്രഭരണം ഏറ്റെടുക്കുമെന്ന് മനസ്സിലാകുന്നില്ല. മമത അവരുടെ കൂടെ ഉണ്ടോ? ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയം മാധ്യമങ്ങളും ഏറ്റെടുക്കരുത് എന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തെ ഓരോ ലോക്സഭാ മണ്ഡലത്തിലും ബി ജെ പി നല്ല വോട്ട് നേടിയിട്ടുണ്ട്. ഇനിയും താമര വിരിയും. കോൺഗ്രസിൽ നിന്നും ഉൾപ്പെടെ ഇനിയും ആളുകൾ ബി ജെ പിയിലേക്ക് വരും. ആര് ബി ജെ പിയിലേക്ക് വന്നാലും സന്തോഷമുണ്ട്. തെറ്റിദ്ധരിച്ച കുറെ ആളുകൾ അപ്പുറത്തുണ്ട്. അവരെല്ലാം ഇവിടെ വന്ന് ഈ പാർട്ടിയുടെ സ്നേഹവും അച്ചടക്കവും സ്ത്രീകളോടുള്ള പെരുമാറ്റവും കണ്ട് പഠിച്ചാൽ എല്ലാവരും വരുമെന്നും പത്മജ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കോൺഗ്രസിൽ നല്ല ആളുകളുണ്ട്. പക്ഷെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് കൈയടക്കി വെച്ചിരിക്കുന്നത് ഒരു കോക്കസ് ആണ്. അവർ തന്നെയാണ് എന്നെ തോൽപ്പിച്ചത്. ഇപ്പോൾ കെ മുരളീധരനെ തോൽപ്പിച്ചത്. വലിയ തോൽവിയാണ് അദ്ദേഹത്തിന് ഉണ്ടായത്. ബി ജെ പിയുടെ ഈ വിജയത്തിൽ മാധ്യമങ്ങളുടെ പിന്തുണ ഉണ്ടായി. അതിന് നന്ദി പറയുന്നുവെന്നും അവർ പറഞ്ഞു. തൃശൂരിൽ നിന്നും കൈപ്പേറിയ അനുഭവം ഒട്ടേറെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ ക്ഷണിക്കണമെന്നില്ല. അദ്ദേഹത്തിന് നല്ല ബുദ്ധിയുണ്ട്. അദ്ദേഹത്തിന് തീരുമാനിക്കാം എന്നും ബി ജെ പിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുമോ എന്ന ചോദ്യത്തിനും മറുപടിയായി പത്മജ പറഞ്ഞു.
തൃശൂരിലേക്ക് മത്സരിക്കാൻ വരല്ലേ എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അച്ഛനെയും അമ്മയും കിടക്കുന്ന മണ്ണ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോകരുത് എന്നതാണ്. ഇപ്പോൾ എന്തായി? അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും മുരളി മന്ദിരത്തിൽ വരാം, ഞങ്ങളുടെ വീടല്ലേ, പത്മജ പറഞ്ഞു. തൃശൂർ എന്നും പ്രിയപ്പെട്ട മണ്ണാണ്. തൃശൂർക്കാരെല്ലാം നല്ല മനുഷ്യരാണ്. രാശിയില്ലാത്ത മണ്ണല്ല തൃശൂർ. എന്നാൽ രാശി ഇല്ലാതാക്കുന്നത് ചില കോക്കസ് ആണ്. പ്രതാപൻ മാത്രമല്ല കെ മുരളീധരന്റെ തോൽവിയുടെ പങ്ക് എന്നും അവർ അഭിപ്രായപ്പെട്ടു. സുരേഷ് ഗോപിയുടെ വിജയം ഡീൽ എന്ന് പറയുന്നതിൽ അതിൽ അർത്ഥമില്ല. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയും പോലെയാണ്. അന്തർധാര എന്നൊന്നില്ല. ബി ജെ പി സ്നേഹം കൊണ്ട് നേടിയ വോട്ടാണ്. ഓരോ പ്രവർത്തകന്റെയും കഠിനാധ്വാനം അതിന് പിന്നിലുണ്ട്. കോൺഗ്രസിന്റെ കുപ്രചരണങ്ങൾ ജനങ്ങൾ തള്ളി. വിദ്വേഷ പ്രചാരണം മനസ്സിലാക്കി മതന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്കൊപ്പം നിന്നു. ഇതൊരു തുടക്കമാണ്. ഇവിടെ ആദ്യ താമര വിരിയും എന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. ഇനിയും താമര വിരിയുമെന്നും പത്മജ വേണുഗോപാൽ പറയുന്നുണ്ട്.